ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് ഇരുപത്തിമൂന്ന് വിശുദ്ധ ജൂലിയ അനുസ്മരണം. യൗസേബിയോസ് എന്ന ഒരു സിറിയൻ വ്യാപാരിയുടെ അടിമയായിരുന്നു കുലീന കന്യകയായ ജൂലിയ. തൊഴിലില്ലാത്ത സമയത്തെല്ലാം ജൂലിയ വളരെ പ്രസന്നയായി ക്ഷമാപൂർവം പ്രാർത്ഥനയിലും വായനയിലും മുഴുകിയിരുന്നു. കൃത്യമായ ഉപവാസവും ദൈവത്തോടുള്ള വിശ്വസ്തതയും കണ്ട യജമാനൻ ഈ തപോനിഷ്ഠകൾ അല്പം ലഘൂകരിക്കാൻ ആവശ്യപ്പെട്ടു. ഒരിക്കൽ യൗസേബിയോസ് തൻ്റെ ഒരു വ്യാപാരയാത്രയിൽ ജൂലിയയെ കൂടെ കൊണ്ടുപോയി. യാത്രയുടെ ഇടയ്ക്ക് കപ്പൽ നങ്കൂരമിട്ട സ്ഥലത്ത് ഒരു ഉത്സവത്തിൽ അയാൾ പങ്കെടുത്തു. പക്ഷേ കൂടെയുണ്ടായിരുന്ന ജൂലിയ ആ ആരാധനയിൽ പങ്കെടുത്തില്ല. അതിന് കാരണം അന്ന് അവിടെ ഒരു കാളയുടെ ബലി നടത്തിയിരുന്നു. ഇതറിഞ്ഞ ഗവർണർ ആരാണ് ഇപ്രകാരം ദേവന്മാരെ നിന്ദിക്കുന്നത് എന്ന് ചോദിച്ചു. അവൾ ഒരു ക്രിസ്തീയ വനിതയാണ് എന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ നാലടിമകളെ പകരം തരാം, അവളെ എനിക്ക് നൽകൂ എന്ന് പറഞ്ഞു. ഇതറിഞ്ഞ് യൗസേബിയോസ് ആരെ തന്നാലും എന്തു തന്നാലും അവളെ തരില്ല എന്ന് പ്രതിവചിച്ചു. നീ ദേവന്മാർക്ക് ബലി ചെയ്താൽ നിന്നെ സ്വതന്ത്രയാക്കാം എന്ന് ജൂലിയയോട് പറഞ്ഞു. ജൂലിയ പ്രതിവചിച്ചു, ഇല്ല, യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളിടത്തോളം കാലം ഞാൻ അടിമയല്ല. സ്വയം നിന്ദിതനായ ഗവർണർ അവളെ മരിക്കുന്നതുവരെ കുരിശിൽ തറച്ചു. ഐശ്വര്യത്തിലും കഷ്ടപ്പാടിലും സ്വാതന്ത്ര്യത്തിലും അടിമത്തത്തിലും ഒരുപോലെ തീക്ഷ്ണതയും ഭക്തിയും പ്രദർശിപ്പിച്ച ജൂലിയ രക്തസാക്ഷിണിയായി. മെയ് ഇരുപത്തിനാല് തിരുസഭയെ പറ്റിയുള്ള പ്രമാണരേഖയിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ലോകരക്ഷയ്ക്ക് വേണ്ടി സ്വമേധയാ മരണം വരിച്ച ഗുരുവിനോട് ഒരുവനെ തുല്യനാക്കുകയും രക്തച്ചൊരിച്ചിൽ വഴി അവിടുത്തോട് സദൃശനാക്കുകയും ചെയ്ത രക്തസാക്ഷിത്വത്തെ സഭ ഒരു അസാധാരണ ദാനമായും സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ തെളിവായും പരിഗണിക്കുന്നു. ഇതിനുള്ള അവസരം ചിലർക്കേ ലഭിക്കുന്നുള്ളൂ. എങ്കിലും എല്ലാവരും ക്രിസ്തുവിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയാനും സഭയിൽ മുടങ്ങാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മർദ്ദനങ്ങളുടെ മധ്യേ കുരിശിൻ്റെ പാതയിൽ അവിടുത്തെ അനുഗമിക്കാനും ഒരുങ്ങിയിരിക്കണം. ഈ ആഹ്വാനം അതേപടി ജീവിതത്തിൽ സ്വീകരിച്ച രണ്ട് സഹോദരങ്ങളാണ് വിശുദ്ധ ഡൊണേഷ്യനും വിശുദ്ധ രൊഗേഷ്യനും. ആ നാളുകളിൽ ക്രിസ്ത്യാനിയാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത് രക്തസാക്ഷിത്വത്തിലേക്കുള്ള സമർപ്പണം ആയിരുന്നു. ജ്ഞാനസ്നാനം സ്വീകരിച്ച് മാതൃകാപരമായി ജീവിച്ച ഈ സഹോദരങ്ങളെ ക്രിസ്ത്യാനികളാണ് എന്ന കുറ്റത്താൽ ഗവർണർ ജയിലിലടച്ചു.
ദേവന്മാരെ ആരാധിക്കാത്തതിനാൽ മാത്രമാണ് ഈ ജയിൽവാസമെന്നും ദേവന്മാരെ പൂജിക്കാനും പറഞ്ഞു. തങ്ങൾ ക്രിസ്തുവിനെ പ്രതി എന്തും സഹിക്കാൻ തയ്യാറാണെന്ന് അവർ പ്രതിവചിച്ചു. ഉടനെ അവരെ രണ്ടുപേരെയും പീഡനയന്ത്രത്തിൽ കിടത്തി ശരീരം വലിച്ചു നീട്ടുകയും കരങ്ങൾ മുറിച്ചു കളയുകയും ചെയ്തു. മെയ് ഇരുപത്തിനാല് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെയും തിരുനാളാണ്. മെയ് ഇരുപത്തിയഞ്ച് വേദപാരംഗതൻ ആയ വിശുദ്ധ ബീഡ്, വിശുദ്ധ ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പ എന്നിവരെ നാം ഓർമ്മിക്കുന്ന ദിനമാണ്. ആംഗ്ലോ സാക്സൺ ചരിത്രകാരനാണ് വന്ദ്യനായ ബീഡ്. പുരോഹിതനായ അദ്ദേഹം വിശുദ്ധ ബെനഡിക്ട് ബിസ്കോയിന്റെ ശിഷ്യനായിരുന്നു. പഠനവും എഴുത്തും എപ്പോഴും നടത്തിയിരുന്ന അദ്ദേഹം ഏകദേശം അറുന്നൂറോളം ശിഷ്യന്മാർക്ക് ശിക്ഷണം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയും പാണ്ഡിത്യവും പ്രാർത്ഥനാശീലവും മാതൃകാ ജീവിതവുമാണ് ശിഷ്യസമ്പത്തിന് കാരണം. തത്വശാസ്ത്രം, ചികിത്സ, ഊർജതന്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഒരു ഇംഗ്ലീഷ് പരിഭാഷ മരിക്കുന്നതിന് തലേ ദിവസമാണ് അദ്ദേഹം തീർത്തത്. മുപ്പത് പുസ്തകങ്ങളായി വിശുദ്ധ ഗ്രന്ഥം അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ഈടുറ്റ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ ദേവാലയത്തിൽ വായിച്ചിരുന്നു. ടാസ്കനിയ എന്ന സ്ഥലത്ത് ഹിൽഡെ ബ്രാൻഡ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗ്രിഗറി ഏഴാമൻ ജനിച്ചു. റോമിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഫ്രാൻസിൽ പോയി ഒരു സന്യാസിയായി റോമയിലേക്ക് മടങ്ങി. പുരോഹിത വിവാഹം, മെത്രാന്മാരുടെ നിയമനാധികാര ദുർവിനിയോഗം തുടങ്ങിയ തിന്മകൾക്കെതിരായി പടവെട്ടിയ അദ്ദേഹം ആയിരത്തി എഴുപത്തി മൂന്നിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ സമയം അഭിനവ രാജാക്കന്മാരുടെ അഭീഷ്ടം നിറവേറ്റാൻ ദൈവഹിതം ലംഘിക്കരുത് എന്ന് മറ്റു മെത്രാന്മാരെ ഉദ്ബോധിപ്പിച്ചു. ഒരു ക്രിസ്തുമസ് ദിവസം പാതിരാ കുർബാന സമയത്ത് മാർപ്പാപ്പയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പ നീതിയെ സ്നേഹിക്കുകയും അനീതിയെ വെറുക്കുകയും അതോടൊപ്പം തിരുസഭയെ പ്രതി ധീരമായി സഹിക്കുകയും ചെയ്ത ആളാണ്. വിശുദ്ധ മേരി മഗ്ദലൻ ദേ പാസി എന്ന കർമ്മലീത്ത കന്യകയുടെയും തിരുനാളാണ് മെയ് ഇരുപത്തിയഞ്ച്. മെയ് ഇരുപത്തിയാറ് വിശുദ്ധ ഫിലിപ്പ് നേരി. എളിമയ്ക്കും സന്തുഷ്ടിക്കും പ്രസിദ്ധനും റോമയുടെ അപ്പസ്തോലനുമായ ഫിലിപ്പ് ഫ്ലോറൻസിലെ ഒരു കുലീന കുടുംബത്തിലാണ് ജാതനായത്. വ്യാകരണവും സാഹിത്യ പഠനവും ചെറുപ്പത്തിലെ തന്നെ സ്വായത്തമാക്കിയ അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധി ഫ്ലോറൻസിൽ എമ്പാടും പരന്നു. വ്യർത്ഥഭാഷണത്തിന്റെ ദോഷങ്ങളെപ്പറ്റി ബോധവാനായിരുന്ന ഫിലിപ്പ് വളരെ കുറച്ചു മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. ദേവാലയ സന്ദർശനവും ആശുപത്രി സന്ദർശനവും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം സ്ഥിരമായി പാലിച്ചിരുന്നു. ചരിത്രകാരനായ കാർഡിനൽ ബറോണിയോസ് അംഗമായിരുന്ന ഓറിറ്റോറിയൻ സഭ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ സ്ഥാപിച്ചു.
വൈദികനും വിപ്ലവകാരിയും പൂർണ്ണ സന്യാസിയുമായ ഫിലിപ്പ് നേരി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ദിവംഗതനായി. മെയ് ഇരുപത്തിയേഴ് കാന്റർബറിയിലെ വിശുദ്ധ അഗസ്റ്റിൻ മെത്രാൻ അനുസ്മരണം. ഇംഗ്ലണ്ടിലെ അപ്പസ്തോലനും കാന്റർബറിയിലെ പ്രഥമ ആർച്ച് ബിഷപ്പുമായ അഗസ്റ്റിൻ റോമിലാണ് ജനിച്ചത്. കെന്റിലെ രാജാവായ ഇദൽബർട്ട് രാജാവും ഭാര്യയും പതിനായിരത്തോളം പ്രജകളും ഒരുമിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചത് വിശുദ്ധ അഗസ്റ്റിന്റെ മിഷൻ പ്രവർത്തനങ്ങളുടെ ഫലമായിരുന്നു. അതിനെ തുടർന്ന് ക്രിസ്തീയ വിശ്വാസം ഇംഗ്ലണ്ടിൽ ആകെ പരന്നു. ഫ്രാൻസിൽ പോയി മെത്രാഭിഷേകം സ്വീകരിച്ച് മടങ്ങിയെത്തിയ വിശുദ്ധ അഗസ്റ്റിൻ വീണ്ടും കൂടുതൽ തീക്ഷ്ണമതിയായി സുവിശേഷ വേല ചെയ്തു. മഹാനായ ഗ്രിഗറി അഗസ്റ്റിന് ഒരിക്കൽ എഴുതി, ഉയരത്തിൽ കയറാൻ പടിപടിയായി കയറണം, ചാടിയാൽ പറ്റുകയില്ല. ഇതിനെ അംഗീകരിച്ച അഗസ്റ്റിൻ ദൈവത്തിന്റെ ജോലി തന്നെ അപ്പോസ്തോലന്റെ ജോലി എന്ന തിരിച്ചറിവിൽ മരണം വരെയും അധ്വാനിച്ചു. മെയ് ഇരുപത്തി എട്ട് ജർമാനൂസ് മെത്രാൻ അനുസ്മരണം. ഫ്രാൻസിലാണ് ഇദ്ദേഹം ജനിച്ചത്. ദേവാലയത്തിൽ ഏറെ നേരം പ്രാർത്ഥനയ്ക്കായി അദ്ദേഹം ചിലവഴിച്ചിരുന്നു. എപ്പോഴും ദരിദ്രരും അവശരും അദ്ദേഹത്തിന്റെ വസതിയിൽ തിങ്ങിക്കൂടുമായിരുന്നു. ഭിക്ഷുക്കൾക്ക് സ്വന്തം മേശയിൽ നിന്ന് തന്നെ ഭക്ഷണം പകർന്നു നൽകിയിരുന്നു. ബിഷപ്പ് ജർമാനൂസിന്റെ പ്രസംഗങ്ങൾ വശ്യശക്തിയുള്ളവയായിരുന്നു. അതിമോഹിയായ ചിൽഡ്ബർട്ട് രാജാവ് ജർമാനൂസ് മെത്രാന്റെ പ്രസംഗങ്ങൾ വഴി ഭക്തനും ധർമ്മിഷ്ഠനുമായി മാറി. അദ്ദേഹത്തിന്റെ പരിശ്രമത്താൽ വിഗ്രഹാരാധന ഫ്രാൻസിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു. പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി അവസാനം വരെ അധ്വാനിച്ച ബിഷപ്പ് ജർമാനൂസ് എൺപതാമത്തെ വയസ്സിൽ അന്തരിച്ചു. മെയ് ഇരുപത്തി ഒൻപത് വിശുദ്ധ മാക്സിമിനൂസ് അനുസ്മരണം. വിശുദ്ധ ആഗ്രീഷ്യസിന്റെ ജീവിത വിശുദ്ധിയിൽ ആകൃഷ്ടനായാണ് മാക്സിമിനൂസ് ട്രിയേഴ്സിൽ എത്തിയത്. ഒരു വൈദികന്റെ ശരിയായ ശിക്ഷണം ലഭിച്ചതിന് ശേഷം പൗരോഹിത്യം സ്വീകരിച്ച് അഗ്രീഷ്യസിന് ശേഷം ട്രിയേഴ്സിലെ മെത്രാനായി. വിശുദ്ധരെ സംരക്ഷിച്ച മാക്സിമിനൂസിന് ദൈവം വിശുദ്ധ പദം നൽകി അനുഗ്രഹിച്ചു. മെയ് മുപ്പത് ഫെർഡിനൻഡ് മൂന്നാമൻ രാജാവ് ഓർമ്മദിനം. വിശ്വാസത്തിൽ അടിപതറാതെ ഹൃദയം ദൈവത്തിൽ ഉറപ്പിച്ചു നിർത്തി വിശുദ്ധിയിൽ ജീവിച്ച ആളാണ് ഫെർഡിനൻഡ് രാജാവ്. രാജകീയ പദവികളും ബഹുമതികളും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൈവത്തോട് ഇപ്രകാരം അപേക്ഷിച്ചിരുന്നു: ഹൃദയങ്ങൾ പരിശോധിക്കുന്ന കർത്താവെ, എൻ്റെ മഹത്വമല്ല അങ്ങയുടെ മഹത്വമാണ് ഞാൻ അന്വേഷിക്കുന്നത് എന്ന് അങ്ങേക്ക് അറിയാമല്ലോ. ക്ഷണിക രാജ്യങ്ങളല്ല, അങ്ങയുടെ പരിശുദ്ധ മതത്തിൻ്റെയും അതിലുള്ള വിശ്വാസത്തിൻ്റെയും വളർച്ച മാത്രം ഞാൻ തേടുന്നു. ഉത്തമ ക്രിസ്ത്യാനിയായ ഫെർഡിനൻഡ് രാജാവ് ദൈവമാതാവിൻ്റെ ലുത്തിനിയ ചൊല്ലിക്കൊണ്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ വിശുദ്ധനാണ്.
മെയ് മുപ്പത്തൊന്ന് വിശുദ്ധ എലിസബത്തിനെ ദൈവമാതാവ് സന്ദർശിച്ച ദിനം. തനിക്ക് ദൈവം തന്ന അത്യുന്നത സ്ഥാനം വിസ്മരിച്ച് എലിസബത്തിനെ ശുശ്രൂഷിക്കാനായി മറിയം പോകുന്ന സന്ദർഭം നമുക്കെല്ലാം അറിയാമല്ലോ. ഉദരത്തിലായിരുന്ന സ്നാപകയോഹന്നാൻ ദൈവമാതാവിൻ്റെ സന്ദർശന സമയത്ത് തുള്ളിച്ചാടി. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് മറിയത്തെ എലിസബത്ത് വിളിച്ചപ്പോൾ മറിയം പറഞ്ഞ വാക്കുകൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ മുപ്പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ അരൂപി രക്ഷകനായ ദൈവത്തിൽ ആനന്ദം കൊള്ളുന്നു. പരിശുദ്ധ ജപമാലയുടെ രണ്ടാം സന്തോഷ രഹസ്യമായി നാം ധ്യാനിക്കുന്നത് ദൈവമാതാവിൻ്റെ എളിമയും ഉപവിയുമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ എളിമ നമ്മുടെ സ്ത്രീജനങ്ങൾക്ക് എന്നും ഉത്തേജനം നൽകുന്നതാണ്.